നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കാരണം സ്കൂൾ തുറക്കാനുള്ള സമയമായി. കുട്ടികൾക്ക് നല്ല റിസൾട്ട് കിട്ടുവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ Fengshui മുഖേന കുട്ടികളുടെ വിദ്യാഭ്യാസം ഡെവലപ്പ് ചെയ്യുവാൻ നമ്മൾ വീട്ടിൽ നമുക്ക് എന്ത് ചെയ്യണം, ഏത് ഭാഗത്തിരുന്ന് പഠിക്കണം, അതിനെക്കുറിച്ചുള്ളൊരു ടിപ്സാണ് ഇപ്രാവശ്യം തരുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമുക്ക് കടക്കാം വിഷയത്തിലോട്ട്. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തിയേഴാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇടവ മാസം പതിമൂന്നാം തീയതി തിങ്കളാഴ്ചയാണ് നാളെ. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് അഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തി രണ്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഏഴ് മുപ്പത്തെട്ടിനും ഒൻപത് പതിനൊന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് പതിനാറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് നാൽപ്പത്തി മൂന്നിനും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം പത്ത് നാൽപ്പത്തിനാലിനും പന്ത്രണ്ട് പതിനേഴിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഒന്ന് അൻപതിനും മൂന്ന് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരാടം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച. ഏറ്റവും പ്രത്യേകിച്ച് പറയുന്നതെന്ന് വെച്ചാൽ വാസ്തുപ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് വീടിനകത്ത് കിണർ, അതേപോലെ തന്നെ കുളം, അങ്ങനെ ഉള്ള ജല സം സംഭരിച്ച് എടുക്കുവാൻ വേണ്ടിയുള്ള തടാകങ്ങളൊക്കെ നിർമ്മിക്കുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. വീട്ടിൽ വീട് വയ്ക്കുമ്പോൾ എല്ലാവരും ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് എന്താണ്? കിണറാ കുഴിക്കുന്നത്. അപ്പോൾ കിണർ കുഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. അതേപോലെ തന്നെ ഇത് നമുക്ക് ഗ്രഹസംബന്ധമായിട്ടുള്ള വാസ്തുകർമ്മങ്ങൾക്കൊക്കെ നല്ലതാണ്, ഗ്രഹപ്രവേശത്തിന് നല്ലതാണ്. വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും പരിഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസം കൂടിയാണ്. വിവാഹത്തിനൊക്കെ നല്ലൊരു ദിവസമാണ്. സർക്കാർ കാര്യങ്ങളൊക്കെ ആരംഭിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വസ്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനും പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വാഹനങ്ങളൊക്കെ വാങ്ങുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. അപ്പോൾ നാളത്തെ ദിവസം വളരെ നല്ലൊരു ദിവസമാവുന്നു. മാത്രമല്ല നാളെ രാഹുകാലം വരുന്നത് രാവിലെയാണ്. നമുക്ക് ഞാൻ മുമ്പ് എല്ലാ പ്രാവശ്യം പറയുന്നത് പോലെ നമുക്ക് നാരങ്ങ വിളക്ക് വീട്ടിൽ കത്തിക്കണം. കത്തിക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പിന്നെ ഇതിനെക്കുറിച്ച് വേറെ സംശയത്തിനൊരു മറുപടി കൂടെ പറഞ്ഞോട്ടെ. കാരണം ഇന്ന് പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയായിരുന്നു. എല്ലാവരും രാവിലെ പൊങ്കാല ഇട്ടു. അപ്പോൾ പൊങ്കാല ഒന്ന് രണ്ട് ആൾക്കാർക്ക് സംശയമുണ്ട്. കാരണം ആ കലം തന്നെ പിന്നെ ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് കുറേ ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ പൊങ്കാല ഇടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു കലം തന്നെയാണ് പൊങ്കാലയിടാൻ നമുക്ക് ഉപയോഗിക്കുന്നത്.
അത് ഒരു പ്രാവശ്യം പൊങ്കാല ഇട്ടതിന് ശേഷം അത് കഴുകി മാറ്റി വെച്ചേക്കുക. ആ അടുപ്പും നമുക്ക് ആ പൊങ്കാല ഇടുവാൻ മാത്രമാണ്. മൂന്ന് ഇഷ്ടിക വാങ്ങിച്ചിട്ടൊരു അടുപ്പുണ്ടാക്കുക. ആ അടുപ്പും പൊങ്കാലിടുവാൻ മാത്രം ഉപയോഗിച്ചാൽ മതി. അതും എടുത്ത് മാറ്റി വെച്ചേക്കുക. അടുത്ത പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച അത് ഉപയോഗിക്കാം, പ്രശ്നമൊന്നുമില്ല. പിന്നെ അടുത്തൊരു ഒരാൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ പൊങ്കാല കഴിഞ്ഞിട്ട് വ്രതം നോക്കണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പൊങ്കാല ഇടുന്നതിന് തൊട്ട് മുന്നേ, അതായത് ശനിയാഴ്ച ദിവസമാണ് നമുക്ക് വ്രതം നോക്കേണ്ടത്. ഒരിക്കൽ ഊണ് കഴിച്ചുകൊണ്ട് വ്രതം നോക്കിക്കഴിഞ്ഞാൽ പൊങ്കാല രാവിലെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞാൽ വ്രതം നോക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അത് അതിനും നമ്മൾ പൊങ്കാലയിട്ട് രാവിലെ ഒരു അഞ്ചഞ്ചരയാകുമ്പോൾ പൊങ്കാലയിട്ട് കഴിയും. അതിനുശേഷം നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഏത് ഭക്ഷണം വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. അതിന് പ്രത്യേകിച്ച് വ്രതം എന്ന് നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ രണ്ട് സംശയങ്ങളുണ്ടായിരുന്നു. അത് അതിനുള്ള മറുപടിയും കൂടെ അതിൻ്റെ കൂടെ തരികയാണ്. കാരണം ഇന്നലെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു പൊങ്കാലയെക്കുറിച്ചുള്ള കാര്യങ്ങൾ. നിങ്ങൾക്ക് എല്ലാ പ്രാവശ്യവും ഞാൻ ഇടുന്നതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഇടാൻ പറ്റാത്തത്. ഓക്കെ, ഇപ്പോൾ പൊങ്കാല ഇടുന്ന കാര്യത്തെക്കുറിച്ച് ഇന്നെല്ലാവരും പൊങ്കാലിട്ടിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നമുക്കൊന്ന് കമൻറ്റ് ബോക്സിൽ ഇടേണ്ട ഏറ്റവും അത്യാവശ്യമാണ്. മാത്രമല്ല, നാളത്തെ ദിവസം നാരങ്ങാ വിളക്ക് രാവിലെ വീട്ടിൽ കത്തിക്കുക. വീട്ടിൽ കത്തിക്കുമ്പോൾ വീട്ടിനൊരു മൂന്ന് വലത് ഒഴിഞ്ഞ് ഉമ്മറത്ത് കൊണ്ട് വയ്ക്കുക. രാവിലെയാണ് നാളെ. ഇന്ന് വൈകുന്നേരം നാരങ്ങാ വിളക്ക് കത്തിച്ചതിന് ശേഷം നിങ്ങൾ എല്ലാ റൂമുകളിലും, ഇന്ന് ഞായറാഴ്ച, ഇന്ന് വൈകുന്നേരം, നാളെ രാവിലെയാണ് നമുക്ക് നാരങ്ങാ വിളക്ക് കത്തിക്കേണ്ടത്. ഇന്ന് വൈകുന്നേരം നാരങ്ങാ വിളക്ക് കത്തിക്കുമ്പോൾ ഒന്ന് അഞ്ച് അല്ല ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് ഇങ്ങനെ സംഖ്യകളാണ് കത്തിക്കേണ്ടത്. അപ്പം ഒരു നാരങ്ങ എടുക്കുമ്പോൾ രണ്ട് ദീപം കിട്ടുന്നത്. അപ്പോൾ ഒരു നാരങ്ങ എടുത്ത് ഒരു പീസ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒരു പീസ് എടുത്തിട്ടാണ് നമ്മൾ ഈ നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടത്, ഒറ്റ ദീപം. അപ്പം ഇന്ന് വൈകുന്നേരം നമ്മൾ നാരങ്ങ വിളക്ക് കത്തിക്കുന്ന സമയത്ത് എല്ലാ റൂമുകളിലും കയറി ഇറങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഉമ്മറത്ത് കൊണ്ട് വയ്ക്കേണ്ടത്. നാളെ രാവിലെ വീടിന് മൂന്ന് വലത് ഒഴിഞ്ഞിട്ട് ഉമ്മറത്ത് കൊണ്ട് വെച്ചാൽ മതി. അപ്പോൾ രണ്ട് നേരം നാരങ്ങ വിളക്ക് കത്തിക്കുന്നതിൽ നിങ്ങൾ കത്തിക്കുമ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വേണം നമ്മൾ കത്തിക്കുവാൻ. ഓക്കെ, നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം നാളത്തേക്ക്. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാട് ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷമുണ്ട്, അകന്നാർ ദോഷമുണ്ട്. അപ്പോൾ ഈ രണ്ട് ദോഷങ്ങളാണ് കാണുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വളരെ ആ നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഈ രണ്ട് ദോഷങ്ങളുണ്ട്, അത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. ഓക്കെ, നമുക്ക് മറ്റന്നാളത്തെക്കുറിച്ച് നോക്കാം. ചൊവ്വാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ്. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇടവ മാസം പതിനാലാം തീയതി ചൊവ്വാഴ്ച. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് അഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തിരണ്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം മൂന്ന് ഇരുപത്തി മൂന്നിന് നാല് അൻപത്തി ആറിന് മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് പതിനാറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് നാൽപ്പത്തി മൂന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒൻപത് പതിനൊന്നിനും പത്ത് നാൽപ്പത്തിനാലിനും മധ്യയാണ്. ഗുളികൻ ഉദയം പന്ത്രണ്ട് പതിനേഴിനും ഒന്ന് അൻപതിനും മധ്യയാണ്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം.
എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. എല്ലാ കർമ്മങ്ങളും വാസ്തുവിദ്യ, വാസ്തു കാര്യങ്ങൾ, ഗൃഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ വിവാഹമോ വസ്തു വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. ആഭരണങ്ങൾ വാങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. ഗൃഹപ്രവേശത്തിന് നല്ല നല്ലൊരു ദിവസമാണ്. അതെല്ലാം കൊള്ളാം. ഒരു എന്താ പറയുക, നല്ല എല്ലാ കാര്യങ്ങളും ശുഭമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് ചൊവ്വാഴ്ചത്തെ ദിവസം. വേറെ പ്രശ്നങ്ങളൊന്നും അന്നത്തെ ദിവസമൊന്നുമില്ല. അന്നത്തെ ദിവസം നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ച ദോഷം, കരിനാർ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ അകന്നാർ ദോഷം മാത്രമേ അന്നുള്ളൂ. അന്നാരെങ്കിലും മരണപ്പെടുകയാണെങ്കിലും അകന്നാർ ദോഷമുള്ളത്. മാത്രമല്ല ഈ ഈ വീട്ടിൽ കലഹങ്ങളും എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഈ വീട്ടിലെപ്പോഴും കലഹം കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് അവരുടെ ജാതകങ്ങളൊന്ന് നോക്കി വിവാഹം കഴിക്കാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ചൊവ്വാഴ്ച ദിവസം വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് ബെറ്റർ. വെള്ളിയാഴ്ച ദിവസം നമുക്ക് ആ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും നന്നായിരിക്കും. പ്രത്യേകിച്ച് മഹാക്ഷേത്രങ്ങളിലെല്ലാം വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്രങ്ങളാണ് ദർശനം നടത്തിക്കൊള്ളൂ. അപ്പോൾ ചൊവ്വാഴ്ച ദർശനം നടത്തുന്നതിന് മുമ്പ് ചൊവ്വാഴ്ച ഒരിക്കൽ വ്രതം നോക്കണം. കാരണം ഒരു നേരം മാത്രമേ നല്ലൊരു ആഹാരം കഴിച്ചുകൊണ്ട് നമുക്ക് വ്രതം എടുത്തുകൊണ്ട്, ഒരിക്കൽ വ്രതം എടുത്തുകൊണ്ട് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോകാൻ. ചൊവ്വാഴ്ച വ്രതം എടുത്ത് പറ്റുമെങ്കിൽ തൊട്ടടുത്തുള്ള ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാലും ഏറ്റവും നല്ലതായിരിക്കും. അപ്പം നമ്മൾ ആ ദിവസം അത് വീട്ടിനകത്ത് കലഹങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുവാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു രീതിയാണത്. അത് ആ രീതിയിൽ നിങ്ങൾ അത് ചെയ്തോളൂ കേട്ടോ. നമുക്ക് നേരത്തെ ടിപ്സിലോട്ട് വീണ്ടും കിടക്കാം. ഞാൻ പറഞ്ഞു, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത് തുടക്കത്തിൽ. അപ്പോൾ സ്കൂൾ തുറക്കുകയാണ്. നമ്മളെല്ലാവരും കുട്ടികൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. കുട്ടികളുടെ ഡെവലപ്മെൻറ്റ്സ് നമുക്ക് അത്രത്തോളം പവർഫുള്ളാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാറുണ്ട്, എല്ലായ്പ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, കുട്ടികളെ ഹെവി റിസ്ക് എടുപ്പിക്കരുത് ആരും. നിങ്ങൾ ഹെവി ഡ്യൂട്ടി ആർക്കും കൊടുക്കരുത്. അതുകൊണ്ട് നമ്മൾ വളരെ നയത്തിൽ വേണം നമ്മുടെ കുട്ടികളുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നമുക്ക് പഠിപ്പിച്ചു കൊടുക്കുവാൻ. അതിൻ്റെ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു വഴി എന്ന് പറയുമ്പോൾ കുട്ടികൾ പഠിക്കുന്ന സമയമാണ് നമ്മൾ നോക്കേണ്ടത്. കുട്ടികളുടെ പഠിക്കുന്ന സമയത്തിന് നമ്മൾ കൃത്യമായിട്ടൊരു ടൈം നമുക്ക് ഫിക്സ് ചെയ്യുക. ഫിക്സ് ചെയ്യുക പറയുമ്പോൾ എപ്പോഴാണ് കുട്ടികൾക്ക് പഠിക്കാനുള്ള സമയം? കുട്ടികൾ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഹെവി റിസ്ക് ഒന്നും കൊടുക്കരുത്. അവരുടേതായ രീതിയിലുള്ള എൻ്റർടൈൻമെൻറ്റോ കാര്യങ്ങളോ എന്തൊക്കെ ചെയ്തോട്ടെ. അത് കഴിഞ്ഞാൽ അവരെ കുറച്ച് നേരത്തെ കിടത്തി ഉറക്കുവാൻ ശ്രമിക്കണം. പകരം രാവിലെ കഴിയുന്നതും രാവിലെ എണീപ്പിക്കുക. ഒരു നാല് മണിക്കോ ഒരു മൂന്നേ മുക്കാൽ മണിക്കൊക്കെ വിളിച്ചുണർത്തി തലേ ദിവസം പഠിപ്പിച്ചിട്ടുള്ള എന്താണോ കാര്യങ്ങൾ, തലേ ദിവസം സ്കൂളിൽ പഠിപ്പിച്ചിട്ടുള്ള ആ നമ്മൾ രാവിലെ ക്ലാസ്സിൽ ചെന്നു അന്ന് മുതൽ ഈ നമ്മൾ തിരിച്ചു വരുന്നത് വരെ ആ ഏതൊക്കെ ടീച്ചേഴ്സ് എന്തൊക്കെ പഠിപ്പിച്ചിട്ടുള്ളൂ എന്നതിനെക്കുറിച്ച് ഒരു ജസ്റ്റ് ഒരു ഓടിച്ചെന്ന് നോക്കിയാൽ മാത്രം മതി. നമുക്ക് അവരുടെ ആ റീഫ്രഷ് ചെയ്തിരിക്കുന്ന മൈൻഡിലത് ഫീഡാവും.
എപ്പോഴും ഏത് സമയത്ത് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്നത് പറയാൻ കഴിയും. അപ്പോൾ അത്രത്തോളം പവർഫുള്ളായിട്ടുള്ള ടൈമാണ് സരസ്വതി യാമം എന്ന് പറയുന്ന മൂന്നേ മുക്കാൽ മുതൽ രണ്ടര മുതൽ നാലര വരെയാണ് സരസ്വതി യാമം വരുന്നത്. നമുക്ക് മൂന്നേ മുക്കാൽ കുട്ടി കുട്ടികളെ വിളിച്ചുണർത്തുക. ഒരു ഇരുപത്തി ഒന്ന് ദിവസം ഇരുപത്തൊന്ന് ദിവസം നിങ്ങളൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ കുട്ടികളെ കൂടെ എണീച്ചിരുന്ന്, കുട്ടികൾ ഉറക്കം വരികയാണെങ്കിൽ കുട്ടികളൊക്കെ തട്ടി ഉണർത്തിയിട്ട് വെള്ളമൊക്കെ കൊടുത്തുകൊണ്ട് കുട്ടികളെ കൂടെ എണീപ്പിച്ചിരുത്തി കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ദിവസം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിയുടെ കുട്ടിയുടെ ഭാവി, കുട്ടിയുടെ തലവര തന്നെ മാറും. അവർ ലൈഫ് ടൈം ആ ടൈമിന് എണീച്ചിരുന്ന് പഠിക്കും. കൊച്ചു കുട്ടികളൊക്കെ ഇപ്പോഴേ നമ്മൾ കുറേശ്ശെ കുറച്ച് കുറച്ച് ഇത് ഫീഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം ഒരു അഞ്ച് മണിക്ക് വിളിച്ചുണർത്തുക, അഞ്ചരയ്ക്ക് വിളിച്ചുണർത്തുക, പിന്നെ അത് അഞ്ച് മണിയാക്കുക, പിന്നെ ഒരു നാലരയാക്കുക, പിന്നെ നാല് മണിയാക്കുക, പിന്നെ അത് മൂന്നേ മുക്കാൽ മണിയാക്കുക. ഈ രീതിയിൽ നമ്മൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടും. കുട്ടികൾ പഠിക്കുന്ന ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇരുന്ന് പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ പഠിക്കുന്നത് കുട്ടികൾക്ക് തലയിൽ കയറാനല്ല, അത് അച്ഛനും അമ്മയും ബോധിപ്പിക്കുവാൻ മാത്രമാണ് കുട്ടികൾ പഠിക്കുന്നത്. അത് വളരെ ശ്രദ്ധിക്കണം. നമുക്ക് കുട്ടികൾക്ക് ഒരു കാരണവശാലും അത് ഫീഡാവത്തില്ല. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. മാത്രമല്ല കുട്ടികളിൽ നിന്ന് പഠിക്കുന്ന സ്ഥലമുണ്ട്. ഏത് ലിവിങ് റൂമായിരുന്നാലും അല്ലെങ്കിൽ അവരുടെ ബെഡ്റൂമായിരുന്നാലും ഏത് റൂമായിരുന്നാലും ആ റൂമിൻ്റെ നോർത്ത് ഈസ്റ്റ് വടക്ക് കിഴക്ക് ഭാഗത്ത് ഒന്നുകിൽ കിഴക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ ടേബിൾ തിരിച്ചിട്ടിട്ട് അവിടെ ഇരുന്ന് പഠിക്കുവാൻ പറയുക. ഒന്നുകിൽ കിഴക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ ടേബിൾ തിരിച്ചിട്ട് അവിടെ ഇരുന്ന് പഠിക്കാൻ പറയുക. ആ പഠിക്കുന്ന ടേബിളിൽ പറ്റുമെങ്കിലൊരു പഗോഡ ടവറോ അല്ലെങ്കിൽ ഒരു ഗ്ലോബോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഗ്ലോബ് വയ്ക്കുകയാണെങ്കിൽ തന്നെ നമ്മളൊരു ഗ്ലോബ് വാങ്ങിച്ച് നമ്മുടെ ടേബിളിൻ്റെ മീതെ വയ്ക്കുമ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്തൊരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് പഠിക്കുന്ന സമയത്ത് അത് മുതിർന്ന ആൾക്കാരായിരുന്നാൽ പോലും നമുക്കൊരു അലസതയും മടിയും തോന്നുകയാണെങ്കിൽ ആ ഗ്ലോബിന് ഒരു ക്രിസ്റ്റൽ ഗ്ലോബ് വാങ്ങിച്ചാൽ ആ ഗ്ലോബിൽ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് ഗ്ലോബിനൊന്ന് ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ആൻറ്റി ക്ലോക്ക് വൈസിൽ ഗ്ലോബിനൊന്ന് റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു കോൺസെൻട്രേഷൻ കിട്ടുവാൻ വളരെ ഇതാണ്. ചെയ്തു നോക്കൂ. ഞാൻ ഈ പറയുന്ന ഓരോ ടിപ്സുകളും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുവാൻ വേണ്ടിയാണ്. പല ആൾക്കാരും പല കമൻറ്റൊക്കെ ഇടാനും ഞാൻ വന്ന വീടുകളിൽ വന്ന കോടിക്കണക്കിന് രൂപ ലക്ഷക്കണക്കിന് രൂപ അങ്ങനെയല്ല, ഞാൻ വരുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. ഇത് തന്നെ നിങ്ങളെ വീട്ടിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഞാനൊന്നും ഹിഡനായിട്ട് വയ്ക്കുന്നില്ല, അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെ വളരെ റിസൾട്ട് കിട്ടും. ചെയ്ത് നോക്കൂ. ഒരു ക്രിസ്റ്റൽ ഗ്ലോബ് വാങ്ങിക്കുക, അല്ലെങ്കിൽ ഒരു പഗോഡ ടവർ വാങ്ങിക്കുക, അല്ലെങ്കിൽ ഈ Fengshuiയുടെ തന്നെ ഒരു കിറ്റ് നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും. ആ കിറ്റ് വാങ്ങിയിട്ട് ഈ സ്റ്റഡി കിറ്റ് കിട്ടും. കിറ്റ് വാങ്ങി നിങ്ങളുടെ വീട്ടിൽ അപ്ലൈ ചെയ്ത് നോക്കൂ കുട്ടികൾക്ക് വേണ്ടി. അത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പം ഒരു കാര്യം ശ്രദ്ധിക്കുക, പഠിക്കുന്ന ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പഠിക്കുന്ന ടൈം നമുക്ക് എപ്പോഴും സരസ്വതി യാമത്തിലാണ് പഠിക്കുവാൻ ഏറ്റവും നല്ലത്. രണ്ടാമത്, നമ്മൾ അവർ ഇരുന്ന് പഠിക്കേണ്ട സ്ഥലം വടക്ക് കിഴക്ക് ഭാഗമാണ്. പ്രത്യേകിച്ച് വീട്ടിൽ വടക്ക് കിഴക്ക് റൂമുണ്ടെങ്കിൽ ആ റൂം കുട്ടികൾക്ക് സ്റ്റഡി റൂമായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വീടിന് വടക്ക് കിഴക്ക് റൂമുണ്ടെങ്കിൽ അത് സ്റ്റഡി റൂമായിട്ട് സെറ്റ് ചെയ്യുക. ആ സ്റ്റഡി റൂമിൽ വേറെ വേറെ എന്താ പറയുക, നെഗറ്റീവായിട്ടുള്ള ഒരു ഐറ്റം അതിനകത്ത് വയ്ക്കാതെ വളരെ വളരെ നീറ്റായിട്ട് കുട്ടികൾക്ക് അവിടെ ഇരിക്കുമ്പോൾ നല്ല കോൺസെൻട്രേഷൻ കിട്ടണം. ആ രീതിയിലുള്ള റൂമായിട്ട് നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കൂ. നിങ്ങളുടെ കുട്ടി ക്ലാസ് ഫസ്റ്റായി മാറും. കാരണം ടെക്നിക്സ്, ചെറിയ ചെറിയ ടെക്നിക്സ് മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ മതി. ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളുടെ, ഞാൻ പറഞ്ഞല്ലോ, ഹെവി ഡ്യൂട്ടി എടുത്ത് കൊടുക്കാതെ വളരെ ലൈറ്റായിട്ട്, അതായത് നമ്മൾ ഓരോ ദിവസവും പഠിപ്പിക്കുന്നത് അടുത്ത ദിവസം രാവിലെ ഒന്ന് റീക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഒന്ന് ഓർമ്മിപ്പിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്ന് ഓർത്തെടുക്കാൻ കഴിഞ്ഞാൽ ആ കുട്ടി സക്സസ് ആവും എന്നാണ് പറയുന്നത്. തലേ ദിവസം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അടുത്ത ദിവസം രാവിലെ ഒന്ന് ഓർത്താൽ മതി. ഇന്ന ടീച്ചർ ഇന്ന ക്ലാസ്സിൽ ഇത്ര മണിക്ക് വന്ന് ഇന്ന കാര്യം പഠിപ്പിച്ചു എന്ന് ഒന്ന് ഓർത്തെടുക്കുവാൻ കുട്ടികളെ പ്രാക്ടീസ് കൊടുക്കുക. അങ്ങനെ പ്രാക്ടീസ് കൊടുത്തു കഴിഞ്ഞാൽ, അതും രാവിലെ തന്നെ അത് ചെയ്യണം. അങ്ങനെ പ്രാക്ടീസ് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വളരെ നല്ല റിസൾട്ട് കിട്ടും. പല സ്കൂളുകളിലും ക്ലാസ് എടുത്തിട്ടുണ്ട്. പല സ്കൂളുകളിലും ഇത് അപ്ലൈ ചെയ്ത് സക്സസ് ആയതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി നിങ്ങളിങ്ങനെ ചെയ്യൂ. അവർക്ക് പഠിക്കുവാനുള്ള സമയം മൂന്നേ മുക്കാൽ മുതൽ പഠിപ്പിക്കുക. പഠിക്കുവാനുള്ള രീതി റീക്ലിക്ക് ചെയ്തെടുക്കുക. പഠിക്കുവാൻ ഇരിക്കുന്ന സ്ഥലം വടക്ക് കിഴക്ക് ഭാഗത്തിരുത്തി പഠിപ്പിക്കുക. വടക്ക് കിഴക്കോട്ട് ഇരുത്തിയിട്ട് ഒന്നുകിൽ കിഴക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ നോക്കിയിരുന്ന് പഠിപ്പിക്കുവാൻ അല്ലെങ്കിൽ പഠിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളും കൂടെ മെനക്കെടണം. പാരൻസാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പാരൻസും കൂടെ എണീച്ചിരുന്ന് കൂടെ ഇരിക്കണം. ഇരുന്ന് കൊണ്ട് വേണം കുട്ടികളെ പഠിപ്പിക്കാൻ. ഈ സ്കൂൾ തുറക്കാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ വളരെ ശക്തമായിട്ട് ചെയ്യൂ. നിങ്ങളുടെ കുട്ടികൾക്ക് വളരെ നല്ല റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. കാരണം ഇതിനകത്ത് വേറെ ഹിഡനായിട്ട് ഒന്നുമില്ല. നിങ്ങളുടെ കുട്ടികൾക്ക് റിസൾട്ട് ഉറപ്പാണ്. ഈ രീതിയിൽ മാത്രം നിങ്ങൾ പഠിപ്പിച്ചാൽ മതി. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.